ശാലിനിയും അജിത്തും മലയാളികൾക്ക് തന്നെ വളരെയധികം പ്രിയപ്പെട്ടവരാണ്. എത്രമാത്രം കണ്ടാലും അവരോടുള്ള ഒരു പരാതി അല്ലെങ്കിൽ സ്നേഹമൊന്നും തന്നെ പ്രേക്ഷകർ അറിയിക്കാറില്ല, നോക്കി നിൽക്കാറേ ഉള്ളൂ. അത്രമാത്രം സ്നേഹമാണ്. ഇപ്പോഴിതാ ഒരു പ്രത്യേകമായ രീതിയിൽ ഹോട്ടലിൽ വെച്ച് രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ നടന്ന സംഭവത്തെക്കുറിച്ചാണ് എല്ലാവരും വിശദീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ് എന്നും പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകൾക്ക് പിന്നാലെ കാരണങ്ങളുണ്ട്. ശാലിനിയും അജിത്തും തമ്മിൽ ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് അവർ കെട്ടിപ്പിടിച്ച രീതിയാണ്. ശാലിനി ഓടി വന്ന അജിത്തിനെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ajith ശാലിനിയെ കറക്കിയെടുത്ത് നെറുകയിൽ ചുംബിക്കുകയും ചെയ്തു, ആരും കാണാതെ. ഇപ്പുറം വശത്താണ് ക്യാമറ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി ajith അങ്ങനെ ചെയ്തത് എല്ലാവർക്കും മനസ്സിലായി. ക്യാമറ കണ്ണുകൾ പോലും ആ സ്നേഹം ഒപ്പിയെടുത്തു എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാം. അത്രമാത്രം സ്നേഹമാണ് ഇരുവരും തമ്മിലുള്ളതെന്നും മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുമ്പോൾ അത് പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം നന്നായി മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ അജിത്തിനെയും ശാലിനിയെയും കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. അത്രമാത്രം പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും ശാലിനിയുടെയും അജിത്തിൻ്റെയും വാർത്തകൾക്ക് കാതോർത്തിരിക്കും. ഇവർ രണ്ടുപേർക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയില്ല. ശാലിനി ഇടയ്ക്ക് സോഷ്യൽ മീഡിയ തുടങ്ങിയെങ്കിലും പിന്നീട് അതിൽ അനക്കമൊന്നുമില്ല. എന്നാൽ രണ്ടുപേരുടെയും വീഡിയോസ് എപ്പോൾ പുറത്തു വന്നാലും അത് വൈറലായി മാറാറുണ്ട്. വല്ലപ്പോഴും ശാലിനിയുടെ സഹോദരി ശ്യാമലി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിലൂടെയാണ് ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർ കാണുന്നത്. അല്ലാതെ ഇവരുടെ കുടുംബ ചിത്രങ്ങളൊന്നും തന്നെ പ്രേക്ഷകർ അങ്ങനെ കാണാറില്ല. ഇവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു ഒന്നും തന്നെ അറിയാറില്ല. ഏതെങ്കിലും ആരാധകർ പകർത്തുന്ന ചിത്രത്തിലൂടെയാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ അറിയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയായി മാറുകയാണ് എന്നുകൂടി പറയാം. അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും സംസാരിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ശാലിനിയുടെ ആരാധകരും അജിത്തിൻ്റെ ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും സ്നേഹം മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളത്. സ്നേഹത്തോടെ തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കാനും സാധിക്കുന്നു. നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. എല്ലാവർക്കും അത് വളരെയധികം ഒരു സന്തോഷമുള്ള കാര്യമായി തന്നെ മാറുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അത് വളരെയധികം തന്നെ നല്ലൊരു കാര്യമായി തോന്നുന്നുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം സ്നേഹം അറിയിക്കാനും സാധിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. നിരവധി പേരാണിപ്പോൾ ശാലിനിയുടെയും അജിത്തിൻ്റെയും വീഡിയോ കണ്ടിരിക്കുന്നത്. വളരെയധികം സ്നേഹത്തോടെ തന്നെ പെരുമാറുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പെരുമാറുന്നതിനോടൊപ്പം തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേർക്ക് സന്തോഷം, അതുപോലെ തന്നെ നല്ല കാര്യമാണ് ഇത് എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം പറയാനുള്ള അജിത്തിൻ്റെയും ശാലിനിയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.